ബോളിവുഡിലെ ഐക്കോണിക് നായികമാരിൽ ഒരാളാണ് manisha koirala. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഈ അടുത്തിറങ്ങിയ heeramandi യിലൂടെ ശക്തമായൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് മനീഷ. തന്റെ ആരോഗ്യ പ്രശ്നങ്ങളും വ്യക്തിജീവിതത്തിലെ പ്രതിസന്ധികളുമെല്ലാം കാരണം കരിയറിൽ നിരവധി ഉയർച്ച താഴ്ചകൾ കാണേണ്ടി വന്ന താരമാണ് മനീഷ. എന്നാൽ തന്റെ അഭിനയ പ്രതിഭ കൊണ്ട് ആരാധകരുടെ മനസ്സിൽ ഒരിക്കലും മായാത്തൊരു ഇടം കണ്ടെത്തുകയായിരുന്നു മനീഷ. ഇപ്പോഴിതാ തന്റെ പ്രണയബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മനീഷ. പ്രണയബന്ധങ്ങളിൽ താൻ എന്നും തികഞ്ഞ പരാജയമായിരുന്നു. എല്ലായ്പ്പോഴും താൻ എത്തിച്ചേർന്നത് തെറ്റായ പുരുഷന്മാരിലേക്കായിരുന്നു എന്നുമാണ് മനീഷ പറയുന്നത്. ഫിലിം ഫെയറിന് നൽകിയ അഭിമുഖത്തിലാണ് മനീഷ മനസ്സ് തുറന്നത്. തന്റെ ആരോഗ്യത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും പ്രണയബന്ധങ്ങളെക്കുറിച്ചുമെല്ലാം അഭിമുഖത്തിൽ മനീഷ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എല്ലായ്പ്പോഴും തെറ്റായ പുരുഷന്മാരോട് മാത്രം പ്രണയം തോന്നിയതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ആലോചിക്കാറുമുണ്ടായിരുന്നു. അതോ ഏറ്റവും പ്രശ്നക്കാരനായ മനുഷ്യനോട് ആകർഷണം തോന്നാൻ മാത്രം എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ചിന്തിച്ചിരുന്നു. അതിനാൽ എന്നെ എന്താണോ അലട്ടുന്നത് അതിൽ പണിയെടുക്കണമെന്ന് ഞാൻ മനസ്സിലാക്കി എന്നാണ് മനീഷ പറയുന്നത്. അതേസമയം കഴിഞ്ഞ കുറേ കാലമായി താൻ സിംഗിളാണെന്നും താൻ സന്തുഷ്ടയാണെന്നും മനീഷ പറയുന്നുണ്ട്. ഒരു പങ്കാളിയെ തേടുന്നില്ലെന്നും താരം പറയുന്നു. ഇപ്പോൾ കരിയറിലും ജോലിയിലും ശ്രദ്ധിക്കാനാണ് മനീഷയുടെ തീരുമാനം. താനും പങ്കാളിയും പരസ്പരം അംഗീകരിക്കുകയും സത്യസന്ധരായിരിക്കുകയും ചെയ്യുന്ന പ്രണയബന്ധത്തോടാണ് തനിക്ക് താല്പര്യമെന്നാണ് മനീഷ പറയുന്നത്. ജീവിതത്തിൽ സ്വപ്നങ്ങളുള്ള ആളെ പ്രണയിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും മനീഷ പറയുന്നുണ്ട്. വളരാൻ എന്തൊക്കെ പാഠങ്ങളാണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ടതാണ്. രണ്ടുപേരുടെയും യാത്രകൾക്ക് പിന്തുണ നൽകാനും സാധിക്കണം. സ്വന്തമായി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുള്ള ഒരാൾക്കൊപ്പമായിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ വളരെ പാഷനേറ്റായൊരു വ്യക്തിയാണ് എന്നാണ് മനീഷ പറയുന്നത്. ഏകാന്തത അനുഭവിക്കാൻ വളരെ ക്രിയാത്മകമായൊരു വഴി ഞാൻ കണ്ടെത്തിയിരുന്നു. അവർ പ്രണയാർദ്രമായി സംസാരിക്കുകയും എന്നെ കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് കൊണ്ടുപോവുകയും ചെയ്യും. അത് സംഭവിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും. പക്ഷേ എല്ലായ്പ്പോഴും റെഡ് ഫ്ലാഗുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാപ്പ് നൽകുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അനാവശ്യമായ ഒരുപാട് പേരെ ചുറ്റിനും കൂട്ടിയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എന്നാണ് മനീഷ ഇപ്പോൾ പറയുന്നത്. ബോളിവുഡിലെ എക്കാലത്തെയും ഐക്കോണിക് നായികമാരിൽ ഒരാളാണ് മനീഷ. ബോളിവുഡിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമകളിലും സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. വാണിജ്യ സിനിമകളിലും സമാന്തര സിനിമകളിലും ഒരുപോലെ താരമായിരുന്നു മനീഷ. ഒരു കാലത്ത് ബോളിവുഡിലെ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു മനീഷ. എന്നാൽ വിവാഹത്തോടെ താരം സിനിമ വിട്ടു. പിന്നാലെ ക്യാൻസർ രോഗബാധിതയാവുകയും ചെയ്തു. എന്നാൽ വിവാഹമോചനത്തെയും ക്യാൻസറിനെയും അതിജീവിച്ച് മനീഷ പിന്നീട് ശക്തമായി തിരികെ വരികയായിരുന്നു. എനിക്ക് ജീവിതത്തിൽ വിരസതയും താല്പര്യക്കുറവും അനുഭവപ്പെട്ടു. നിരവധി വേഷങ്ങൾ ചെയ്യാനുള്ള സമ്മർദ്ദം, ഓരോ ദിവസവും നിരവധി വികാരങ്ങൾ പ്രകടിപ്പിക്കുക എന്നെല്ലാം എന്നെ വിഷമിപ്പിക്കാൻ തുടങ്ങി. ഞാനൊരു റോബോട്ടായി മാറി.
ലൈറ്റ്, ക്യാമറ, ആക്ഷൻ എന്ന സ്നാപ്പിൽ തൽക്ഷണം മറ്റൊരു വ്യക്തിത്വം ധരിക്കുന്നു എന്ന അവസ്ഥയായിരുന്നുവെന്ന് മനീഷ പറയുന്നു. സമ്മർദ്ദം വളരെ കൂടുതലായിരുന്നു. എൻ്റെ കഥാപാത്രങ്ങളുടെ സങ്കീർണതകൾ എൻ്റെ ആത്മാവിനെ കടിച്ചു കീറാൻ തുടങ്ങി. അവധിക്കാലം എനിക്ക് ഇല്ലായിരുന്നു. തെളിഞ്ഞ ആകാശവും ബീച്ചുകളും കാണാൻ സമയമില്ല. സിനിമാ സെറ്റിലേക്കും ഹോട്ടലുകളിലേക്കുമുള്ള നിരന്തര യാത്രകൾ മാത്രം എന്നാണ് അക്കാലത്തെ തൻ്റെ ജീവിതത്തെക്കുറിച്ച് മനീഷ പറയുന്നത്. ഇതോടെ താൻ മദ്യപാനം തുടങ്ങിയെന്നും മനീഷ തുറന്നു പറയുന്നുണ്ട്.